പ്രിയപ്പെട്ട ഗ്രന്ഥശാല പ്രവർത്തകരെ, സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, ഞാൻ KP Kunhikrishnan, president, യുവജന ഗ്രന്ഥാലയം കേരളം. കേരളത്തെ രാഷ്ട്രീയ, സാംസ്കാരിക, സാമൂഹ്യ രംഗത്ത് നിറഞ്ഞ സാന്നിധ്യമായിരുന്നു മാമ മാസ്റ്റർ എന്ന K Kunhirama master. Mama master നമ്മെ വിട്ടുപിരിഞ്ഞിട്ടിലേക്ക് 4 വർഷം പൂർത്തിയാവുകയാണ്. കേരളത്തിൽ ആദ്യമായി കുടിപ്പള്ളിക്കൂടം സ്ഥാപിച്ച് പൊതുവിദ്യാഭ്യാസത്തിന്റെ തുടക്കം കുറിച്ച വ്യക്തിയും കൂടാതെ ജ്യോതിഷ പണ്ഡിതനുമായ കയ്യകത്ത് കൃഷ്ണൻകുരുക്കളുടെയും K ദേവകിയുടെയും മകനായി 1934 ഡിസംബർ 20-ാം തീയതിയാണ് മാമ മാസ്റ്റർ ജനിച്ചത്. പ്രാഥമിക വിദ്യാഭ്യാസം കേരളം LP സ്കൂളിലും മയ്യിൽ AUP സ്കൂളിലും തുടർന്ന് പറശ്ശിനിക്കടവ് ഹൈസ്കൂളിലുമായിരുന്നു വിദ്യാഭ്യാസം. വിദ്യാഭ്യാസ കാലത്ത് തന്നെ മാമ മാസ്റ്റർ രാഷ്ട്രീയ പ്രവർത്തനവും ആരംഭിച്ചിരുന്നു. ഒളിവിൽ കഴിയുന്ന സഖാക്കൾക്ക് കത്ത് എത്തിച്ചു കൊടുക്കുന്ന ജോലിയായിരുന്നു ആ കാലത്ത്. വളരെ ചെറുപ്പത്തിൽ തന്നെ ഇത്തരം പ്രവർത്തനങ്ങൾക്ക് ഊർജം നൽകിയത് കുടുംബ പശ്ചാത്തലമായിരുന്നു എന്ന് പ്രത്യേകം എടുത്തു പറയേണ്ടിയിരിക്കും. മാമ മാസ്റ്ററുടെ അമ്മാമൻ അറിയപ്പെടുന്ന സ്വാതന്ത്ര്യ സമര സേനാനിയും അതോടൊപ്പം കമ്മ്യൂണിസ്റ്റും ആയിരുന്നു സഖാവ് KK Panicker. Party നിരോധിച്ച കാലത്തെ മുന്നണി പടയാളിയായിരുന്നു. സഖാക്കൾ AKG, EMS, Keraleeyan, KPR Gopalan, Sardar Chandroth തുടങ്ങിയ നേതാക്കൾക്കൊപ്പം എല്ലാം പണിക്കരുടെ ഏച്ചൂരുള്ള വീട്ടിൽ ഒത്തുകൂടുന്ന കാലമായിരുന്നു ആ കാലം. 1950-ൽ സഖാവ് അറാക്കൽ കുഞ്ഞിരാമനെയും സർദാർ ചന്ദ്രോത്തിനെയും കണ്ടൻ കുഞ്ഞിരാമട്ടനെയും അറസ്റ്റ് ചെയ്തപ്പോൾ പോലീസിന്റെ ക്രൂരമായ മർദ്ദനത്തിന്റെ ഭാഗമായി സർദാർ ചന്ദ്രോത്തിൽ നിന്നും ചില രഹസ്യവിവരങ്ങൾ പോലീസ് ചോർത്തിയെടുത്തു. അറസ്റ്റ് നടന്ന അടുത്ത ദിവസം ഒരു വൻ പോലീസ് വ്യൂഹം പണിക്കരുടെ ഏച്ചൂരിലുള്ള വീട് വളഞ്ഞു. എന്നാൽ അതിതന്ത്രശാലിയായ പണിക്കർ അറസ്റ്റ് വിവരം അറിഞ്ഞ ഉടനെ തന്നെ സർക്കുലറുകളും സൈക്ലോസ്റ്റിംഗ് മെഷീനും രേഖകളും എല്ലാം സ്ഥലം മാറ്റിയിരുന്നു. പോലീസുകാർക്ക് വലിയ നിരാശയായി. തുടർന്ന് KK പണിക്കരെ ക്രൂരമായി മർദ്ദനത്തിന് ശേഷം അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്തത്. ഇതെല്ലാം കണ്ടും അറിഞ്ഞുമാണ് മാമ മാസ്റ്റർ വളർന്നു വന്നത്. ഉപജീവനത്തിനായി പഠനത്തിന് ശേഷം നെയ്ത്ത് തൊഴിൽ ഏർപ്പെട്ടു. പിന്നീട് സഖാവ് AKGയുടെ നിർദ്ദേശപ്രകാരമാണ് മാമ മാസ്റ്റർ ടീച്ചേഴ്സ് ട്രെയിനിങ് കഴിച്ചത്. സഖാക്കൾ രൈരു നമ്പ്യാരും അറാക്കലും PK Krishnan മാസ്റ്ററും PK Kunhikannan മാസ്റ്ററും EK Kumaran master, EK Kunhappa Nambiar, EK Keluvettan, C Narayana master, AK Kunhappa തുടങ്ങി ആ കാലത്തെ ചെറുപ്പക്കാർ സഖാവ് കേരളീയന്റെ നിർദ്ദേശപ്രകാരമാണ് കോപ്പാട് പ്രദേശത്ത് ഒരു വായനശാലയ്ക്ക് രൂപം കൊടുത്തത്. ഈ ഗ്രന്ഥാലയത്തെ MSPക്കാർ 2 തവണ അഗ്നിക്ക് ഇരയാക്കിയതാണ്. നേതാക്കളെല്ലാം ഒളിവിൽ പോയതോടുകൂടി ഗ്രന്ഥശാല പ്രവർത്തനം മാമ മാസ്റ്ററെ പോലെയുള്ള ചെറുപ്പക്കാർ ഏറ്റെടുക്കുകയാണ് ചെയ്യുണ്ടായത്. ആ കാലത്ത് തന്നെ കേരളത്തിൽ ഒരു കലാസമിതിയും പ്രവർത്തിച്ചിരുന്നു. കലാസമിതിയുടെ ആഭിമുഖ്യത്തിൽ നിരവധി നാടകങ്ങൾ ആ കാലത്ത് അരങ്ങിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. മാമ മാസ്റ്റർ ഗ്രന്ഥശാല പ്രവർത്തനം കൂടാതെ നാടക നടനമായിരുന്നു. ഈ ഘട്ടത്തിലാണ് സഖാവ് അറാക്കലിന്റെ അനുജൻ അറാക്കൽ കുഞ്ഞികൃഷ്ണൻ നമ്പ്യാർ ആലുംകടവിൽ ഒരു നെയ്ത്ത് കമ്പനിക്ക് തുടക്കം കുറിച്ചത്. ഈ കമ്പനി കേരളത്തെ സാധാരണക്കാർക്ക് വലിയൊരു അനുഗ്രഹമായിരുന്നു. അങ്ങനെയാണ് മാമ മാസ്റ്റർ അടക്കം നെയ്ത്ത് തൊഴിൽ ഏർപ്പെടുന്നത്. മുഴുപട്ടിണിയായി കഴിഞ്ഞിരുന്ന നിരവധി പേർക്ക് തൊഴിൽ ലഭിച്ചു. കൂടാതെ കമ്പനിയുടെ മേസ്ത്രി എന്ന നിലയിൽ പോത്തോടി രാഘവ മേസ്ത്രി തൊഴിലാളികൾക്ക് അവകാശബോധം പകർന്നു കൊടുക്കുന്നതിന് നേതൃത്വം നൽകുകയും ചെയ്തു. മേസ്ത്രി തൊഴിലാളികളെയും മാമ മാസ്റ്ററെ പോലെയുള്ളവരെയെല്ലാം കൂട്ടി യോജിപ്പിച്ച് നാടിന്റെ പുരോഗതിക്ക് വേണ്ട പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തു. ചെറുപ്പക്കാരിൽ പ്രമുഖർ ഈ കഴിഞ്ഞ വർഷം നമ്മളെ വിട്ടുപിരിഞ്ഞ സഖാവ് സി കുഞ്ഞികൃഷ്ണ മാസ്റ്റർ, മാമ മാസ്റ്റർ തുടങ്ങിയവരായിരുന്നു. PT Bhaskara പണിക്കരുടെ നേതൃത്വത്തിലുള്ള മലബാർ ഡിസ്ട്രിക്ട് ബോർഡിന്റെ പ്രവർത്തനം നടന്ന കാലമായിരുന്നു ആ സമയം. അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം ഒരു സുവർണ കാലഘട്ടമായിരുന്നു. സമൂഹത്തിൽ മാനേജർമാരുടെ ആശ്രിതന്മാരായി കഴിയേണ്ടി വന്ന അധ്യാപകർക്ക് അവകാശബോധമുണ്ടാക്കി കൊടുത്ത മഹായനായ നേതാവാണ് PT Bhaskara Panicker. അധ്യാപക സമൂഹത്തിന്റെ ഭാഗമാണെന്നും മാനേജർമാരുടെ ആശ്രിതരല്ലെന്നും തെളിയിച്ചു കൊടുത്തു. മേലുദ്യോഗസ്ഥന്റെ മുമ്പിൽ നടുനിവർന്നിരിക്കാനുള്ള അവകാശം ഉണ്ടാക്കി കൊടുത്തു. ഈ കാലത്താണ് വിദ്യാലയങ്ങളില്ലാത്ത മലയോര മേഖലകളിലും മറ്റു സ്ഥലങ്ങളിലും മലബാർ ഡിസ്ട്രിക്ട് ബോർഡ് സ്കൂളുകൾ ആരംഭിച്ചത്. തുടർന്ന് മാമ മാസ്റ്ററും അതുപോലെ തന്നെ C Kunhikrishna master, MK Kuttiraman master തുടങ്ങിയവരെല്ലാം പുതിയ സ്കൂളുകളിൽ ഏകാധ്യാപകരായി ചേർന്നു. 1960-ലാണ് Mama master Nochad government LP school അധ്യാപകനായി ജോലിയിൽ പ്രവേശിച്ചത്. ഇത്തരത്തിൽ നിയമനം ലഭിച്ച അധ്യാപകരെല്ലാം അധ്യാപക പ്രസ്ഥാനത്തിന്റെ ഉശിരന്മാരായ നേതാക്കന്മാരായി വളർന്നു. സർക്കാർ സ്കൂൾ അധ്യാപകരുടെ സംഘടനയായ KGPTA രൂപീകരണം മുതൽ അതിന്റെ നായകന്മാരിൽ ഒരാളായിരുന്നു മാമ മാസ്റ്റർ. സംഘടനയുടെ സബ് ജില്ലാ സെക്രട്ടറിയായി നിരവധി വർഷത്തോളം പ്രവർത്തിച്ചു. KGPTA പിന്നീട് ഗ്രാജുവേറ്റ് അധ്യാപകരെ കൂടി ഉൾപ്പെടുത്തി KGTA രൂപീകരണത്തിലും മാമ മാസ്റ്ററുടെ മുൻപന്തിയിൽ തന്നെ ഉണ്ടായിരുന്നു. സംഘടനയുടെ വളർച്ചയ്ക്ക് വേണ്ടി അഹോരാത്രം പണിയെടുത്ത നേതാവാണ് മാമ മാസ്റ്റർ. സർക്കാർ ജീവനക്കാരുടെ ഐതിഹാസികമായ 1973 പണിമുടക്കിന് നേതൃത്വം കൊടുത്തവരിൽ പ്രധാനിയാണ് മാമ മാസ്റ്റർ. 1960 മുതൽ 90 വരെ നടന്ന എല്ലാ അവകാശ സമരങ്ങളിലും നേതൃത്വപരമായ പങ്ക് മാമ മാസ്റ്റർ വഹിച്ചിട്ടുണ്ട്. നുച്ചാട്ടിൽ നിന്നും കോറളായി ഗവൺമെന്റ് LP സ്കൂളും പിന്നീട് ഹെഡ്മാസ്റ്ററായി മാവിച്ചേരി സ്കൂളുമാണ് പിന്നീട് പ്രവർത്തിച്ചത്. സംഘടനാ തീരുമാനം നടപ്പാക്കുന്നതിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും ഇടം കൊടുക്കാത്ത വ്യക്തിയാണ്. മുഖം നോക്കാതെയുള്ള വിമർശനം മാമ മാസ്റ്റർ മരണം വരെ തുടർന്നു. എന്നാൽ വ്യക്തിബന്ധത്തിൽ ഉലച്ചിൽ തട്ടാതെ നോക്കാനും ശ്രദ്ധിക്കുമായിരുന്നു. പൊതുവെ ഒരു വിമർശകനായിട്ടാണ് മാമ മാസ്റ്ററെ അറിയപ്പെടുന്നത്. ഉദാഹരണം, ഇടതുപക്ഷ തീവ്രവാദം വളർന്നു വന്ന കാലത്ത് ഒരിക്കൽ TC Narayanan Nambiar കേരളത്തെ ഒരു പരിചയക്കാരനെ കണ്ടപ്പോൾ അന്വേഷിച്ചത് ആ മാമ മാസ്റ്റർ നക്സലൈറ്റ് ആയിട്ടില്ലേ എന്നാണ്. സ്കൂൾ സമയത്തിന് ശേഷം ഗ്രന്ഥശാല പ്രവർത്തനത്തിനും പൊതു സാമൂഹ്യ പ്രവർത്തനത്തിനും വേണ്ടി വിനിയോഗിക്കും. കേരളം യുവജന ഗ്രന്ഥാലയത്തിന്റെ സെക്രട്ടറിയായും തുടർന്ന് പ്രസിഡന്റായും നിരവധി വർഷക്കാലം പ്രവർത്തിച്ചു. മാമ മാസ്റ്ററുടെ പ്രവർത്തനകാലത്താണ് കോപ്പാട് നിന്നും ഗ്രന്ഥാലയം ഉറപ്പടിയിലേക്ക് മാറ്റുന്നത്. ആലുംകടവ് കമ്പനി ഉറപ്പടിയിലേക്ക് മാറ്റി സ്ഥാപിച്ചതാണ് അതിന് കാരണമായി. 100ഓളം പ്രവർത്തകർ പണിയെടുക്കുന്ന ഒരു കമ്പനിക്കടുത്തൊരു ഗ്രന്ഥാലയം അത്യാവശ്യമാണെന്ന് കണ്ടതിന്റെ ഭാഗമായിട്ടാണ് തൊഴിലാളികളും രാഘവമേസ്ത്രിയുമെല്ലാം നേതൃത്വം കൊടുത്തു. എല്ലാവരുടെയും അധ്വാനത്തിന്റെ പരിണത ഫലമാണ് കേരളം യുവജന ഗ്രന്ഥാലയം. പരിചയപ്പെട്ടവരുടെയും സ്നേഹവും പ്രീതിയും പിടിച്ചുപറ്റിയ വ്യക്തിയാണ് മാമ മാസ്റ്റർ. എന്നെപ്പോലെയുള്ളവരെ പൊതുരംഗത്തേക്ക് കൈപിടിച്ചു കൊണ്ടുവന്നതും മാമ മാസ്റ്ററാണ്. 1964 മുതൽ ഗ്രന്ഥാലയത്തിൽ ലൈബ്രറിയനായിട്ടാണ് ഞാൻ തുടക്കം കുറിച്ചത്. അന്ന് ഗ്രന്ഥാലയത്തിന്റെ സെക്രട്ടറി മാമ മാസ്റ്ററും പ്രസിഡന്റ് അറാക്കൽ കുഞ്ഞിരാമനുമാണ്. അന്ന് കൈപിടിച്ചു തുടങ്ങിയ ഗ്രന്ഥശാല പ്രവർത്തനം ഇപ്പോഴും 60 വർഷം പൂർത്തീകരിക്കുകയാണ്. മാമ മാസ്റ്ററുടെ പ്രചോദനമാണ് ഇതിന് കാരണമായിട്ടുള്ളതെന്ന് പ്രത്യേകം ഓർമ്മിക്കുകയാണ്. 1966 മെയ് മാസം 12-നാണ് മാമ മാസ്റ്ററുടെ കല്യാണം നടന്നത്. കേരളത്തെത്തിയ ശേഷമാണ് പത്മാവതി ടീച്ചർ ട്രെയിനിങ് കഴിച്ചതും അധ്യാപക ജോലിയിൽ പ്രവേശിച്ചതും. തുടർന്ന് പത്മാവതി ടീച്ചറെ അധ്യാപക സംഘടനയിൽ പ്രവർത്തിക്കാൻ ഊർജ്ജം പകർന്നു കൊടുക്കുകയും ചെയ്തു. ടീച്ചർ KSTA ജില്ലാ കമ്മിറ്റി അംഗമായി നിരവധി വർഷക്കാലം പ്രവർത്തിച്ചു. സഹായ അഭ്യർത്ഥനമായി വന്ന ഒരാളെ പോലും മാമ മാസ്റ്റർ മടക്കി അയക്കുകയില്ല. തന്റെ കഴിവിന്റെ പരമാവധി സഹായം ചെയ്തു കൊടുക്കും. പ്രായവ്യത്യാസമില്ലാതെ എല്ലാവരെയും സ്നേഹിക്കുകയും ചെയ്തു. മാമ മാസ്റ്ററുടെ മറ്റൊരു പ്രത്യേകത ജീവിതത്തിലുടനീളം തികഞ്ഞ നിരീശ്വരവാദിയും യുക്തിവാദിയുമായിരുന്നു. മരണം വരെ അത് തുടരുകയും ചെയ്തു. ജീവിതത്തിൽ ഒരിക്കൽ പോലും അധികാരമോഹം തൊട്ടു തീണ്ടാത്ത പ്രകൃതം. ഒരു കാലഘട്ടത്തിൽ കേരളത്തെ പാർട്ടി യോഗങ്ങൾ പ്രസംഗിക്കാൻ വരുന്ന നേതാക്കൾക്കെല്ലാം ഭക്ഷണവും താമസ സൗകര്യവും ഒരുക്കിയത് മാമൻ മാസ്റ്ററുടെ വീട്ടിലായിരുന്നു. അധ്യാപക സംഘടനയിൽ നിന്ന് വിരമിച്ച ശേഷം Kerala State Service Pensioners Union ഈ പ്രദേശത്ത് സംഘടിപ്പിക്കുന്നതിൽ മാമൻ മാസ്റ്റർ വ്യാപൃതനായി. മയ്യിൽ യൂണിറ്റിന്റെ ആദ്യത്തെ സെക്രട്ടറി മാമൻ മാസ്റ്ററായിരുന്നു. തുടർന്ന് ഇരിക്കൂർ ബ്ലോക്ക് സെക്രട്ടറിയായും പ്രവർത്തിച്ചു. ആ രംഗത്ത് മാതൃക അമ്മാവൻ കെ കെ പണിക്കർ തന്നെയാണ്. കേരളത്തിൽ ചിത്ര നമ്പൂതിരിപ്പാട് നേതൃത്വത്തിൽ പെൻഷൻ സംഘടന രൂപീകരണ സമ്മേളനത്തിൽ അടക്കം പങ്കെടുക്കുകയും കണ്ണൂർ ജില്ലയിൽ KSSPUവിന്റെ പ്രവർത്തനത്തിന് തുടക്കം കുറിച്ചതും ശ്രീ കെ കെ പണിക്കർ. അമ്മാമൻ കാട്ടിക്കൊടുത്ത പാതയിലൂടെ രാഷ്ട്രീയ രംഗത്തും സംഘടനാ രംഗത്തും പെൻഷൻ സംഘടനാ രംഗത്തും ഒരുപോലെ തന്റെ കഴിവിന്റെ പരമാവധി നിസ്വാർത്ഥമായി പ്രവർത്തിച്ച വ്യക്തിയാണ് മാമൻ മാസ്റ്റർ. കേരളത്തിൽ രവിനമ്പ്യാരുടെ നാമധേയത്തിൽ കോവപ്പാട് നിർമ്മിച്ച രവിനമ്പ്യാർ സ്മാരക ഗ്രന്ഥാലയത്തിന്റെ കെട്ടിടം ഉദ്ഘാടനം ചെയ്തത് മാമൻ മാസ്റ്ററായിരുന്നു. മൂന്നാം ലൈബ്രറി കൗൺസിൽ പഴയകാല ഗ്രന്ഥശാല പ്രവർത്തകരെ ആദരിക്കുന്ന പരിപാടി സംഘടിപ്പിച്ച് ആദരിച്ചവരിൽ പ്രധാനി മാമൻ മാസ്റ്ററായിരുന്നു. കോവിഡ് കാലത്ത് പറയത്തക്ക അസുഖങ്ങളൊന്നുമില്ലാത്തൊരവസ്ഥയിലാണ് മാമൻ മാസ്റ്റർ നമ്മളെ വിട്ടുപിരിഞ്ഞത്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവർക്കൊന്നും മാഷെ കാണാൻ സാധിച്ചില്ല എന്നത് ഏറെ ദുഃഖകരമായി. നമ്മുടെ നാടിൽ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് മാമൻ മാസ്റ്ററുടെ കുടുംബത്തിനുമുണ്ടായ നഷ്ടം പരിഹരിക്കാൻ കഴിയാത്തത് പൊതുപ്രവർത്തകന്റെ ഒരു മാതൃകയാണ് മാമൻ മാസ്റ്റർ. മാമൻ മാസ്റ്റർ ജ്വലിക്കുന്ന സ്മരണകൾക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. എല്ലാവർക്കും അഭിവാദ്യങ്ങൾ.